നമസ്കാരം, nila24 ലൈവിലേക്ക് സ്വാഗതം. ലോകം ഇന്ന് ഡിജിറ്റൽ യുഗത്തിലാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഡിജിറ്റൽ സാധ്യതകളെ മുൻനിർത്തി ഒരുപാട് കണ്ടുപിടുത്തങ്ങളും നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അത്തരത്തിലൊരു കണ്ടുപിടുത്തത്തെയും അതിന്റെ പിറകിലെ ഒരു കൊച്ചു തലയെയുമാണ് ഞാനിന്ന് നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്താൻ പോകുന്നത്. nila24 live ഇപ്പോൾ നിൽക്കുന്നത് കല്ലടത്തൂരിലെ ചിന്മയ വിദ്യാലയത്തിലാണ്. UAE പറക്കാൻ അവസരം ലഭിച്ച, അത് അവളുടെ കഴിവുകൊണ്ട് അങ്ങനെ ഒരു അവസരം നേടിയെടുത്ത ഒരു കൊച്ചുമിടുക്കിയെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോവുകയാണ്. വരൂ. നീലിയാട് താമരപ്പിള്ളി വീട്ടിൽ സതീശന്റെയും സുനിതയുടെയും മകൾ ശ്രീനന്ദന കല്ലടത്തൂർ ചിന്മയ വിദ്യാലയ സ്കൂളിലെ +1 കമ്പ്യൂട്ടർ സയൻസ് വിദ്യാർത്ഥിനി. ഈ വർഷത്തെ അന്തർദേശീയ ഡിജിറ്റൽ ഫെസ്റ്റിൽ പങ്കെടുക്കാൻ അവസരം നേടിയിരിക്കുകയാണ് ഈ കൊച്ചുമിടുക്കി. ഡിജിറ്റൽ സാക്ഷരതയുടെ ഭാഗമായി CBSE സ്കൂളുകളിൽ സംഘടിപ്പിക്കുന്ന ഡിജിറ്റൽ ഫെസ്റ്റിലാണ് ശ്രീനന്ദന തന്റെ കഴിവ് തെളിയിച്ചത്. ബ്ലൂടൂത്ത് ഇൻസ്ട്രക്ഷൻസ് വഴി പ്രവർത്തിക്കുന്ന ജലശുദ്ധീകരണ റോബോട്ടിനെയാണ് ശ്രീനന്ദന ഡിജിറ്റൽ ഫെസ്റ്റിൽ നിർമ്മിച്ചത്. ആ റോബോട്ടുമായാണ് ശ്രീനന്ദന UAE വെച്ച് നടക്കുന്ന ഇന്റർനാഷണൽ ഡിജിറ്റൽ ഫെസ്റ്റിൽ പങ്കെടുക്കാൻ പോകുന്നത്. അപ്പൊ ഇതാണ് കല്ലടത്തൂർ ചിന്മയ വിദ്യാലയത്തിൽ നിന്നും UAE ഫുജൈറയിൽ വെച്ച് നടക്കുന്ന ഇന്റർനാഷണൽ ഡിജിറ്റൽ ഫെസ്റ്റിലേക്ക് പറക്കാൻ യോഗ്യത നേടിയ നമ്മുടെ കൊച്ചുമിടുക്കി ശ്രീനന്ദന. ശ്രീനന്ദനയുടെ ഒരു ഇന്നോവേഷൻ അല്ലെങ്കിൽ ആ ഒരു ക്രിയേറ്റിവിറ്റിയാണ് അവളെ അതുവരെ എത്തിക്കുന്നത്. ഫെബ്രുവരി 10-നാണ് കോമ്പറ്റീഷൻ. അപ്പോൾ അവൾ നിർമ്മിച്ച ആ ഒരു എക്യുപ്മെന്റിന്റെ കൂടുതൽ വിശേഷങ്ങളും അതിന് അവൾക്കുണ്ടായ പ്രചോദനമൊക്കെ നമുക്ക് നേരിട്ട് തന്നെ ചോദിക്കാം.
ഹായ്, എൻ്റെ പേര് ശ്രീനന്ദന. ഞാനിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത് ഒരു ഫ്ലോട്ടിംഗ് വേസ്റ്റ് ക്ലീനിങ് റോബോട്ടാണ്. ഈ റോബോട്ട് എന്ന് പറയുന്നത് ഒരു ബ്ലൂടൂത്ത് മെക്കാനിസത്തിൽ വർക്ക് ചെയ്യുന്നതാണ്. നമ്മളൊരു മൊബൈൽ ആപ്പ് വെച്ചിട്ടാണ് ഇതിനെ കൺട്രോൾ ചെയ്യുന്നത്. ഇതിൻ്റെ ഒരു കൺവെയർ ബെൽറ്റ് ഉണ്ട് മുൻഭാഗത്ത്. അത് കറങ്ങുമ്പോഴാണ് ഈ വേസ്റ്റ് കയറിയിട്ട് ഒരു സ്റ്റോറേജ് പ്ലേസിൽ സ്റ്റോർ ആവുന്നത്. ഇതിൻ്റെ ഇൻസ്പിരേഷൻ എന്ന് പറയുന്നത് നമ്മളുടെ ഈ അടുത്തൊരു river cleaning, Ganga river cleaning project നടന്നിരുന്നു ഗവൺമെൻറ്റിൻ്റെ വക. അപ്പോൾ അതിൽ ഞാനൊരു മാനുവലായിട്ടാണ് ഈ റോബോ ഇതിനെ കണ്ടത്, ഈ മെഷീനെ കണ്ടത്. അപ്പോൾ അതൊന്ന് എന്തുകൊണ്ട് നമുക്ക് മാനുവൽ അല്ലാതെ ബ്ലൂടൂത്തായിട്ട് ചെയ്തുകൂടാ എന്ന് അങ്ങനെ ഒരു പരിശ്രമം നടത്തിയതാണ്.
ഫെബ്രുവരി 10-നാണ് ഫുജൈറ എമിനന്റ് സ്കൂളിൽ വെച്ച് ഇന്റർനാഷണൽ ഡിജിറ്റൽ ഫെസ്റ്റ് നടക്കുന്നത്. പാലക്കാട് ജില്ലയിൽ നിന്ന് 3 കുട്ടികൾക്കാണ് ഫെസ്റ്റിൽ പങ്കെടുക്കാൻ അവസരം ലഭിച്ചിരിക്കുന്നത്. സ്കൂളിന്റെ ഭാഗത്തുനിന്നും ടീച്ചേഴ്സിന്റെ ഭാഗത്തുനിന്നും ഒക്കെ ഉണ്ടായിരുന്ന ഒരു സപ്പോർട്ട് ഈ ഒരു ഇതിന് ഇന്നോവേഷന്, അതിനെ കുറിച്ചൊന്ന് പറയാമോ?
സ്കൂളിൻ്റെ ഭാഗത്തുനിന്നും പിന്നെ അതുപോലെ തന്നെ വീട്ടിൽ നിന്നും നല്ല സപ്പോർട്ടായിരുന്നു. സ്കൂളിൽ നിന്ന് എൻ്റെ കമ്പ്യൂട്ടർ ടീച്ചർ ജിഷ ടീച്ചർ കുറേ ഐഡിയാസൊക്കെ പറഞ്ഞു തന്നു ഞങ്ങൾക്ക്. അതുകൂടാതെ തന്നെ പ്രിൻസിപ്പൽ മാമും വൈസ് പ്രിൻസിപ്പൽ മാമും ഓർഗനൈസ് ചെയ്ത ഈ ഡിജിറ്റൽ ഫെസ്റ്റിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പ്രൊജക്റ്റ് ആദ്യമായിട്ട് ഉണ്ടാക്കിയത്. വീട്ടിൽ നിന്ന് നോക്കുകയാണെങ്കിൽ അമ്മയും അച്ഛനൊക്കെ നല്ല സപ്പോർട്ടായിരുന്നു. അച്ഛനാണ് ഇതിൻ്റെ സാധനങ്ങളും പിന്നെ ഈ ACP എന്ന് പറഞ്ഞ ഷീറ്റ് വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. അത് മുറിക്കാനൊക്കെ കുറച്ച് പാടാണ്. അതിൻ്റെ മുറിക്കലൊക്കെ അച്ഛനാണ് ചെയ്തു തന്നത്. അതുപോലെ അനിയത്തിയും കുറേ സഹായിച്ചു ഇതിന് വേണ്ടിയിട്ട്.
അങ്ങനെ നല്ല സപ്പോർട്ടായിരുന്നു. ഈ ഒരു പ്രോഗ്രാം നടത്തിയില്ലെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കാനുള്ളൊരു ഇത് കിട്ടണ്ടായില്ല, അവസരം കിട്ടണ്ടായിരുന്നില്ല. അപ്പം അതിൻ്റെ ഭാഗത്തുനിന്ന് സ്കൂളിനോടൊക്കെ വളരെ നന്ദി പ്രകടിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു.
മോള് നേരത്തെ സൂചിപ്പിച്ചല്ലോ ഒരു മാനുവൽ ഫോമിനെ ബ്ലൂടൂത്ത് ഫോമിലേക്ക് കൺവേർട്ട് ചെയ്തു. ആ ഒരു ഐഡിയ അല്ലെങ്കിൽ അതെങ്ങനെയാണ് ഇംപ്ലിമെന്റ് ചെയ്തത്?
മെയിനായിട്ട് നമ്മൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഓർഡിനോ പറഞ്ഞിട്ടൊരു ബോർഡാണ് ഉപയോഗിക്കുക. ഓർഡിനോ ഊണോ ആണ് ഇപ്പോൾ ഉപയോഗിച്ചിരിക്കുന്നത്. അതുവഴി നമുക്ക് വൈഫൈ കണക്ഷൻ, ബ്ലൂടൂത്ത് കണക്ഷൻ എല്ലാം കൊടുക്കാം. അതിന് കറക്റ്റായിട്ടുള്ളൊരു കോഡ് അപ്ലോഡ് ചെയ്താൽ മതി. ആ കോഡിൽ നമ്മൾ ഏതിൽ ആണ് നമ്മൾ ബ്ലൂടൂത്ത് കണക്ഷൻ വെച്ചിരിക്കണമെന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് കണക്ഷൻ ചെയ്യാൻ പറ്റും. ഇതിൽ ബ്ലൂടൂത്ത് HC05 പറഞ്ഞിട്ടൊരു ബ്ലൂടൂത്ത് മൊഡ്യൂളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൽ നമ്മൾ കോഡ് അപ്ലോഡ് ചെയ്യണതിന് മുന്നേ നമ്മൾ ബ്ലൂടൂത്തിൻ്റെ കണക്ഷൻ ബോർഡിൽ നിന്ന് വിടണം, അല്ലെങ്കിൽ കോഡ് അപ്ലോഡ് ആവില്ല. അല്ലാതെ പിന്നെ വേറെ ശ്രദ്ധിക്കേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. കറക്റ്റ് വയറ് VCC 5 വോൾട്ടേക്ക് ഗ്രൗണ്ട് ഗ്രൗണ്ട്, അതുപോലെ TX RX TX RX അങ്ങനെ കണക്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും.
AI, coding, robotics എന്നീ മൂന്ന് കാര്യങ്ങളും സൈബർ സ്ക്വയറിന്റെ നേതൃത്വത്തിൽ പാലക്കാട് ജില്ലയിൽ ചിന്മയ സ്കൂളിൽ നടപ്പിലാക്കിയിട്ടുണ്ട്. കമ്പ്യൂട്ടർ സയൻസ് അധ്യാപിക ജിഷയുടെ നേതൃത്വവും ശ്രീനന്ദനയ്ക്ക് കരുത്തു പകർന്നു. ഇതാണ് ശ്രീനന്ദന നേരത്തെ സൂചിപ്പിച്ച അവരുടെ കമ്പ്യൂട്ടർ ടീച്ചർ ജിഷ ടീച്ചർ. ടീച്ചറിന്റെ ഒരു ഹെൽപ്പിനെ കുറിച്ച് കുട്ടി പറയുകയുണ്ടായി. ടീച്ചറോട് നമുക്ക് കൂടുതൽ അതിന്റെ വിശദാംശങ്ങൾ ചോദിക്കാം.
ഞങ്ങളിവിടെ എല്ലാ സാറ്റർഡേയ്സിലും പ്രൊജക്ട് സ്യൂട്ട് എന്നൊരു കോഴ്സ് ഇവിടെ കുട്ടികൾക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ കുട്ടികൾ ചെയ്യുന്ന ഐഡിയാസ് കണ്ടിട്ടാണ് ഡിജിറ്റൽ ഫസ്റ്റ് ശ്രീനന്ദ ഇങ്ങനെ ഒരു പ്രൊജക്റ്റ് എടുക്കണമെന്ന് ഞങ്ങൾ ഡിസൈഡ് ചെയ്തത്. അത് ശ്രീനന്ദന ഈ ഒരു പ്രൊജക്റ്റ് പറഞ്ഞപ്പോൾ എല്ലാവർക്കും അത് ഇഷ്ടപ്പെട്ടു. ഞങ്ങളുടെ കൂടെ എൻ്റെ കൂടെ രണ്ട് ടീച്ചേഴ്സും കൂടെ ഉണ്ട് കമ്പ്യൂട്ടർ ഡിപ്പാർട്ട്മെൻറ്റിൽ. അവരുമായി ഡിസ്കസ് ചെയ്തപ്പോൾ എല്ലാവരും ഞങ്ങൾ ഡിസൈഡ് ചെയ്തു ഈ ഒരു പ്രൊജക്റ്റ് തന്നെയാണ് ശ്രീനന്ദന ചെയ്യേണ്ടത്. ഇത് വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു പ്രൊജക്റ്റാണ്. സ്വച്ഛ് ഭാരത് അഭിയാനായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു പ്രൊജക്റ്റ് ആയതുകൊണ്ട് ഇത് തന്നെയാണ് ചെയ്യണമെന്ന് ഞങ്ങളും ശ്രീനന്ദനോട് നിർബന്ധിച്ചു.
ശ്രീനന്ദന KG മുതൽ ഇവിടുത്തെ സ്റ്റുഡൻ്റ് ആണല്ലോ. അപ്പോൾ അവളുടെ ഒരു ഇവളെ ശ്രീനന്ദനെ ഈ ഒരു ഇതിലേക്ക് സെലക്ട് ചെയ്യാൻ അല്ലെങ്കിൽ കുട്ടിയുടെ ഒരു ടാലന്റ് തിരിച്ചറിഞ്ഞത് എപ്പോൾ മുതലായിരുന്നു?
അവരെ ഞാൻ ലാബിൽ കൊണ്ടുപോകുമ്പോൾ തന്നെ പുതിയ പുതിയ ഐഡിയാസുകളെല്ലാം ശ്രീനന്ദന അവിടെ ലാബിൽ ക്രിയേറ്റിവിറ്റി ആയിട്ട് ചെയ്യുന്നുണ്ട്. അത് കണ്ടപ്പോഴാണ് ഞങ്ങൾക്ക് കുറച്ചും കൂടെ അവൾക്ക് ഐഡിയാസും ക്രിയേറ്റിവിറ്റിയും അവളുടെ ഉള്ളിലുണ്ടെന്ന് അറിഞ്ഞത് കൊണ്ടാണ് ഇങ്ങനെ ഇങ്ങനെ പ്രോഗ്രാം കൂടെ ഞങ്ങൾ കണ്ടക്ട് ചെയ്തപ്പോൾ ശ്രീനന്ദനയ്ക്ക് ഈ പ്രൊജക്റ്റിനെ തിരഞ്ഞെടുക്കാൻ പ്രചോദനമായത്.
ഇതാണ് ചിന്മയ വിദ്യാലയത്തിന്റെ പ്രിൻസിപ്പൽ രമ ടീച്ചർ. ശ്രീനന്ദനയുടെ ഈ ഒരു അച്ചീവ്മെന്റിനെ കുറിച്ച് മാം നമ്മളോട് രണ്ട് വാക്ക് സംസാരിക്കുന്നതായിരിക്കും.
To speak more about Srinandana, she is an LKG student of here, and actually she's very dedicated ആണ്, പിന്നെ sincere ആണ്. Whatever work we are supposed to give her, she willingly she accept that. That is the main positive. Whatever work is given to her, it's very positive way ആണ്. ആ കുട്ടി ഇത് ആക്സെപ്റ്റ് ചെയ്തിട്ട് അതിനൊരു ഇനീഷ്യേറ്റീവ് ആ കുട്ടിക്ക് ചെയ്യാനുള്ളൊരു മനസ്സ്, പിന്നെ എല്ലാ ടീച്ചേഴ്സായിട്ടും the behaviour, she behave with all the teachers, even though teaching other than non teaching ആണെങ്കിലും she is very good with. അതാണ് മെയിനായിട്ട് നമുക്ക് ആ കുട്ടിയോടുള്ളൊരു മീൻസ് ഒരു അറ്റാച്ച്മെൻറ്റ് വരുന്നത്.
യുകെയിലെ ലണ്ടൻ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സൈബർ സ്ക്വയർ പബ്ലിക്കേഷനും HK school ട്രെൻഡ്സുമാണ് ഡിജിറ്റൽ ഫെസ്റ്റിന്റെ സംഘാടകർ.
ശ്രീനന്ദന എൻ്റെ ചെറുപ്പം മുതലുള്ള ഫ്രണ്ടാണ്. അപ്പോൾ പഠിക്കുന്ന കാര്യങ്ങൾക്കായാലും <clears throat> നോട്ട്സിൻ്റെ കാര്യത്തിലും എല്ലാ കാര്യത്തിലും ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. പിന്നെ സ്റ്റഡീസിലുമൊക്കെ ലീവൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം വന്ന് നമുക്ക് എല്ലാ കാര്യങ്ങളും വളരെ ക്ലിയർ ആയിട്ട് തന്നെ നമുക്ക് ഷെയർ ചെയ്ത് തരും. പിന്നെ ഇപ്പോൾ ഈ റോബോട്ടിക്സിൻ്റെ കാര്യമായാലും അവർ കുറേ ദിവസം മുന്നേ ഇതിന് <clears throat> വേണ്ടി ട്രെയിൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതിനെക്കുറിച്ച് പഠിക്കുകയും വളരെയധികം സൂക്ഷിച്ചൊക്കെ ചെയ്തിട്ടാണ് ആൾ ഈ ഒരു നിലയിലെത്തിയത്. വളരെയധികം സന്തോഷമുണ്ട്.
യുഎഇയിൽ വെച്ച് നടക്കുന്ന ഇന്റർനാഷണൽ ഡിജിറ്റൽ ഫെസ്റ്റിൽ പങ്കെടുക്കുന്നതിന്റെ എക്സൈറ്റ്മെന്റിലാണ് ശ്രീനന്ദനയും അവളുടെ ഫ്രണ്ട്സും സ്കൂൾ മേറ്റ്സും ഒപ്പം നമ്മുടെ ചിന്മയ വിദ്യാലയവും. അവിടെ നിന്നും ഒരുപാട് ഉയരങ്ങൾ കീഴടക്കാൻ ശ്രീനന്ദനയ്ക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Nila 24 ലൈവിന് വേണ്ടി ക്യാമറാമാൻ വിനീതിനൊപ്പം രഹ്ന തബ്സും.
പടിഞ്ഞാറങ്ങാടി ഇനി വിലക്കുറവിന്റെ വലിയ അങ്ങാടി. Almiya hyper market and electronics, Padinjarangadi.